വകദാലിക ഇപ്രകാരം ഫതന്ന നാം പരീക്ഷിച്ചു, ഇബ്തലൈന നാം പരീക്ഷിച്ചു, ബഅദഹും അവരിൽ ചിലരെ, ബി ബഅദ് മറ്റു ചിലരെ കൊണ്ട്, അയതായത് ഷരീഫ ഷരീഫിനെ മാന്യനായ ആളെ, ബിൽ വളി ഈ താണ ആളെ കൊണ്ട്, വൽ ഗനിയ ധനികനെ, ബിൽ ഫക്കീർ ദരിദ്രനെ കൊണ്ടും. അങ്ങനെ ബി അൻ ഖദ്ദംനാഹു നാം അവനെ മുൻക് മുന്തിക്കൽ കൊണ്ട്, ബി സബക്കി മുൻകടക്കൽ കൊണ്ട്, ഈമാൻ ഈമാനിലേക്ക്. അപ്പം ഒരു പക്ഷേ ഫക്കീറിനേക്കാൾ ആദ്യം എന്ത് ചെയ്ത ധനികൻ ധനികനേക്കാൾ മുമ്പ് ഫക്കീർ മുസ്ലിം ആവൽ കൊണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ സ്ഥാനവും മാനവും ഇല്ലാത്ത ആള് സമൂഹത്തിൽ സ്ഥാനവും മാനവും ഉള്ളവനേക്കാൾ മുമ്പ് ഇസ്ലാമിലാവൽ കൊണ്ട്, മുസ്ലിം ആവൽ കൊണ്ട് അള്ളാഹ് അങ്ങനെ പരീക്ഷിക്കും. എന്തിനു വേണ്ടിയാണ്? ലീക്കൂലു ഇവർ പറയാൻ വേണ്ടി. ആര്? ഐ ഷുറഫ ഈ ഷെരീഫായ സമൂഹത്തിൽ സ്ഥാനങ്ങളുള്ള ആള്, സ്ഥാനമുള്ള ആളുകൾ, വൽ അഗ്നിയാ ധനി ധനമുള്ള ആളുകൾ, അവരൊക്കെ പറയാൻ വേണ്ടി. മുൻകിരീന അവർ അവർക്കൊരു വെറുപ്പ് പിടിച്ചവരായ നിലക്ക്, ഇൻകാർ അവർക്കൊരു നിഷേധാത്മകമായ നിലയ്ക്ക് അവർ പറയുക. ആ ഹാവുലായി ഇവരാണോ അൽ ഫുഖറാ ഈ പാവങ്ങളായ ഈ ചങ്ങാതിമാർ, ഈ ദരിദ്രന്മാരാണോ മന്നല്ലാഹു അള്ളാഹ് അനുഗ്രഹിച്ച ആളുകൾ, മൻ മന്നല്ലാഹു അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു അലൈഹിം അവരുടെ മേല്, മിംബൈനിന നമ്മളുടെ ഇടയിൽ നിന്നും, മിംബൈനിന നമുക്കിടയിൽ നിന്നും. അപ്പൊ നമ്മളുടെ ഇടയിൽ നിന്നും ഈ ദരിദ്രരായ ആളുകൾക്കാണ് അള്ളാഹു അനുഗ്രഹം ചെയ്തതെന്ന് മുഹമ്മദ് പറയുന്നത് ബിൽ ഹിദായത്ത് ഹിദായത്ത് കൊടുക്കൽ കൊണ്ട്. ഐ അഥവാ അവരുദ്ദേശിക്കുന്നത് ലൗകാനമാഹും ലൗകാനമാ ഒന്ന് ആയിരുന്നുവെങ്കിൽ ഹും അവർ ഈ ദരിദ്രരായ ആളുകൾ അലൈഹി ആ ഒന്നിന്റെ മേലാണുള്ളത്. ഈ ദരിദ്രരായ ആളുകൾ ഏതൊന്നിലാണോ നിലകൊള്ളുന്നത് അതെങ്ങാനും ഹുദ അതെങ്ങാനും സന്മാർഗമായിരുന്നുവെങ്കിൽ മാ ഹുദൻ അതെങ്ങാനും സന്മാർഗമായിരുന്നുവെങ്കിൽ മാ സബക്കൂന ആ ദരിദ്രരായ ആളുകൾ നമ്മളെ തോൽപ്പിക്കുമായിരുന്നില്ല ഇലേഹി ഈ ഹിദായത്തിലേക്ക് അല്ലെങ്കിൽ ഈ വിശ്വസിക്കുന്ന കാര്യത്തിലേക്ക്. അത് നല്ലതാണെങ്കിൽ നല്ലതിലേക്ക് നമ്മളാദ്യം പോവുക. കാരണം സമൂഹത്തിന് സ്ഥാനവും മാനവും ധനവുമുള്ള നമ്മളല്ലേ. ആ അപ്പൊ ഇവരൊക്കെ പോയാൽ അത് ശരിയല്ല എന്ന് ഇവരിങ്ങനെ പറയാൻ വേണ്ടി അള്ള ഇങ്ങനെ പരീക്ഷിക്കുന്നു. ഖാല തആല അല്ലാഹു തആല പറഞ്ഞു, അലൈസ അല്ലാഹു അല്ലാഹ് അല്ലേ ബി ആലമു ബിശാകിരീൻ തനിക്ക് നന്ദി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് കൂടുതൽ അറിയുന്നവൻ അള്ളയല്ലേ എന്ന് അള്ളാഹ് ചോദിക്കുകയാണ്. ആ ലഹു അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്ന ആളുകൾ ആരാണെന്ന് കൂടുതൽ അറിയുന്ന അള്ളല്ലേ. ഫയഹദി അങ്ങനെ അള്ളയല്ലേ അവരെ ഹിദായത്ത് ചെയ്യുക. ബല അങ്ങനെ തന്നെ. വഇദാ ജാഅക അല്ലദീന വഇദാ ജാഅക അങ്ങേക്കെങ്ങാനും വന്നാൽ അല്ലദീന ഒരു കൂട്ടർ യുഅ്മിനൂന അവർ വിശ്വസിക്കുന്നു ബി ആയാത്തിന നമ്മളുടെ ആയാത്തുകളെ ആയത്തുകളെ. ഫഖുൽ അങ്ങനെയുള്ള ആളുകൾ വന്നാൽ ഫഖുൽ ലഹും അങ്ങ് അവരോട് പറയണേ സലാമുൻ അലൈക്കും നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സലാം ഉണ്ടാവട്ടെ. കതബ കതബ എന്ന് വെച്ചാൽ കല അള്ളാഹു വിധിച്ചിരിക്കുന്നു, അള്ളാഹ് കണക്കാക്കിയിരിക്കുന്നു. റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് കണക്കാക്കിയിരിക്കുന്നു, അലാ നഫ്സി അള്ളാഹുവിന്റെ മേൽ തന്നെ കണക്കാക്കിയിരിക്കുന്നു, അർ-റഹ്മത്ത എന്തിനെ കാരുണ്യത്തെ. അപ്പൊ സൃഷ്ടികൾക്കൊക്കെ കരുണ ചെയ്യണമെന്ന് അള്ളാഹ് തന്നെ വിധിച്ചിട്ടുണ്ട്.
അന്നഹു അഥവാ അന്നഹു എന്ന് വെച്ചാൽ ഐഷ ഐഷന നിശ്ചയം കാര്യം അഥവാ കാര്യം. വഫി ഖിറാത്തിൻ മറ്റൊരു ഖിറാത്തിലുണ്ട് ബിൽ ഫതഹി അന്നഹു. ആ നമ്മളിപ്പം ഈ മുഫസ്സിറിന്റെ ഇതനുസരിച്ച് ഇന്നഹു എന്നാണുള്ളത്. ഇനി വേറൊരു ഖിറാത്തിൽ എന്തുണ്ട്? ബിൽ ഫതഹി, ഫത്ഹ് കൊണ്ടുണ്ട് ഖിറാത്ത്. അപ്പൊ അന്നഹു എന്ന കോലത്തിൽ. അപ്പൊ എന്തായാലും അന്നഹു എന്ന് വരുമ്പോഴാണ് എന്താവുന്നത്? ബദലും മിന റഹ്മത്തി, റഹ്മത്തിൽ നിന്നും ബദൽ. നമ്മുടെ ഖിറാത്തിലൊക്കെ എങ്ങനെയാണെന്നറിയോ? അന്നഹു എന്നാണ്. പക്ഷേ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാമിന്റെ അടുത്തുള്ള മുസഫിൽ ഇങ്ങനെയാണുള്ളത്, ഇന്നഹു എന്നാണുള്ളത്. അപ്പൊ അന്നഹു എന്നാവുമ്പോഴാണ് മസ്തറിന്റെ അർത്ഥം കിട്ടുക. അതായത് അള്ളാഹു തൻ്റെ മേൽ എന്താണ് സൃഷ്ടികൾക്കൊക്കെ റഹ്മത്ത് ചെയ്യാൻ വേണ്ടി വിധിച്ചിട്ടുണ്ട്, അഥവാ അന്നഹു മൻ അമില മിൻകും എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ അവിടെ അന്നഹു അല്ലെങ്കിൽ ഇന്നഹു എന്നുള്ളത് ഒരു മുസ്തനിഫായ ജുംലയായിട്ട് വെക്കണം. എന്തായാലും മൻ അമില മിൻകും നിങ്ങളിൽ നിന്നും ചെയ്താൽ ആരെങ്കിലും സൂഅൻ എന്തെങ്കിലും തിന്മ ബിജഹാലത്തിൻ വിവരക്കേട് നിമിത്തം, മിൻഹു അവരിൽ നിന്നുള്ള എന്തെങ്കിലും വിവരക്കേട് നിമിത്തം ആരെങ്കിലും എന്തെങ്കിലും തിന്മ ചെയ്താൽ, ഹൈസുർത്ത കബഹു ഏത് നിലയ്ക്ക് അവനതിന് ചെയ്യുന്ന നിലയ്ക്ക്, അവനന്ന് ചെയ്യുന്ന വേളയിൽ, ഹൈസു ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്യുന്ന സന്ദർഭത്തിൽ അവനെന്താണ് വിവരക്കേടുണ്ടായി, ആ വിവരക്കേട് കാരണത്താൽ അവനതിന് ചെയ്യുന്നത്. സുമ്മ താപ പിന്നെ അവൻ പശ്ചാത്തപിച്ചു അഥവാ റജ അവൻ മടങ്ങി, മിൻബാദി അതിൻ്റെ ശേഷം, ബാദ അമലി ബാദ അമലിഹി അതിന് ചെയ്തതിന് ശേഷം, ആ തിന്മയെ ചെയ്തതിന് ശേഷം അവൻ മടങ്ങി അനുഹ ആ തിന്മയിൽ നിന്നും, എന്നിട്ട് വാസല അമലഹു തൻ്റെ കർമ്മത്തെ അവൻ മെച്ചപ്പെടുത്തുകയും ചെയ്താൽ ഫഅന്നഹു നിശ്ചയം അപ്പോൾ അള്ളാഹു ഐ ഐല്ലാഹ അള്ളാഹു ഗഫൂറുല്ലഹു അവനേറെ പുറത്തു കൊടുക്കുന്നവനാണ്, റഹീമും ബിഹി അവനോടേറെ കരുണയുള്ളവനാണ്. അപ്പൊ ഇതാണ് അള്ളാഹുവിന്റെ റഹ്മത്ത് അന്നഹു എന്നുള്ള ഖിറാത്ത് പറയാം. ഇന്നഹു ആണെങ്കിൽ പുതിയൊരു ജുംലയാണ്. ഇനി വഫീ ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലുണ്ട് ബിൽ ഫതഹി, ഫതഹ് കൊണ്ട്, ഏത് ഇവിടെയും ഫ അന്നഹു എന്ന്. മുഫസർ നമ്മുടെ അടുക്കളൊക്കെ ഫ അന്നഹു എന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ മുഫസറിന്റെ അടുക്കലുള്ള കിതാബിന്റെ മുസാഫിന്റെ കോപ്പിയിൽ ബി എന്താണ് ഫ ഇന്നഹു ഗഫൂർ റഹീം എന്നാണ്. അപ്പൊ നമ്മുടെ ഖിറാത്ത് പ്രകാരം നോക്കുമ്പോൾ എങ്ങനെയാണ്? ഫൽ മഗ്ഫിറത്തു ലഹു, അവന് അള്ളാഹുവിന്റെ മഗ്ഫിറത്തുണ്ട്, അവൻ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ട് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഇപ്പൊ ടോട്ടൽ നാല് ഖിറാത്തുണ്ട്, അല്ല മൂന്ന് ഖിറാത്ത്, മൂന്ന് മൂന്നല്ല ആ മൂന്ന് ഖിറാത്തുണ്ട്. ആദ്യത്തെ രണ്ടെണ്ണ രണ്ടെണ്ണത്തിന് എന്താണ് അന്നഹു അന്നഹു, പിന്നെ ഇന്നഹു ഇന്നഹു ഉള്ള ഖിറാത്തുണ്ട്, പിന്നെ ഇന്നഹു അന്നഹു പറഞ്ഞിട്ടുള്ള ഖിറാത്തുണ്ട്. അങ്ങനെ മൂന്ന് ഖിറാത്തുണ്ട്. ഇന്നഹു അന്നഹു അല്ല അന്നഹു ഇന്നഹു എന്ന് പറഞ്ഞ ഖിറാത്ത്. ഒന്നുകൂടെ ഇന്നഹു ഇന്നഹു ഒരു ഖിറാത്ത്, അന്നഹു അന്നഹു ഒരു ഖിറാത്ത്, പിന്നെ അന്നഹു ഇന്നഹു ഒരു ഖിറാത്ത്. വകദാലിക അപ്രകാരം കമാ ബയ്യന്ന മാതുക്കറ, കമാ ബയ്യന്ന നാം വ്യക്തമാക്കിയതുപോലെ മാതുക്കറ പറയപ്പെട്ട ഒന്നിനെ അപ്രകാരം നുഫസ്സിലു നാം നുബയ്യുനു വ്യക്തമാക്കും അൽ ആയാത്തി ആയത്തുകളെ അഥവാ അൽ ഖുർആനി ഖുർആനിലെ ഖുർആനിലെ ആയത്തുകളെ ലിയൽഹറൽ ഹഖു ഹക്ക് വെളിവാകാൻ വേണ്ടി, യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യം വെളിവാകാനും ഫയ ഫയുമലു ബിഹി അതുകൊണ്ട് അമൽ ചെയ്യപ്പെടാനും, വല തസ്തബീന അത് തൽഹറ വെളിവാകാൻ വേണ്ടി, സബീലു തരി സബീലു എന്ന് വെച്ചാൽ തരീഖുൽ മുജിരിമീൻ കുറ്റവാളികളുടെ വഴി വെളിവാകാൻ വേണ്ടിയും, അങ്ങനെ ഫതു തുജുത്തനബു അതിനെ ഒഴിവാക്കപ്പെടാൻ വേണ്ടി. അപ്പൊ കുറ്റവാളികളുടെ വഴി ഏത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ആളുകൾ ഒഴിവാക്കാനും, നല്ലതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ വഴി ഏത് അതുകൊണ്ട് ആളുകൾ അമൽ ചെയ്യാനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ആയത്തുകളെ വ്യക്തമാക്കുന്നത്, വിശദീകരിക്കുന്നത്. അഫി ഖിറാത്തി മറ്റൊരു ഖിറാത്തിലുണ്ട് ബി തഹ്താനിയത്തി വലി യസ്തബീന സബീൽ മുജ്രിമീൻ. അഫി ഉഹ്റ മറ്റൊരു ഖിറാത്തിലുണ്ട് ബിൽ ഫൗഖാനിയത്തി വലി തസ്തബീന എന്ന് തന്നെ, പക്ഷേ വ നസ്ബി സബീൽ സബീൽ എന്ന വാക്കിന് നസ്ബ് ചെയ്തിട്ടും വലി തസ്തബീന സബീലൽ മുജ്രിമീൻ. അപ്പം എന്തിനാണ് വലി തസ്തബീന അങ്ങ് ബയാൻ ആവശ്യപ്പെടാനും സബീലൽ മുജ്രിമി അല്ലെങ്കിൽ ആ എന്തായാലും നബിതങ്ങളോടുള്ള ഹിതാബുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങളോടുള്ള അഭി അഭിസംബോധനയാണത്. അപ്പം മുജ്രിമീങ്ങളുടെ വഴി അങ്ങ് വ്യക്തമാക്കാൻ അല്ലെങ്കിൽ അങ്ങ് വ്യക്തമാക്കി തരാൻ ആവശ്യപ്പെടാൻ വേണ്ടി. വലത്തസ്തബീന ഇസ്തബാന എന്ന് വെച്ചാൽ വ്യക്തമാവുക, വ്യക്തമാവാൻ ആവശ്യപ്പെടുക എന്നൊക്കെയാണ് അർത്ഥം. കുൽ നബിയെ അങ്ങ് പറയുക, ഇന്നി നിശ്ചയം ഞാൻ നുഹീത്തു എന്നോട് വിരോധി നിരോധിക്കപ്പെട്ടു, അൻ ആബുദ ഞാൻ ആരാധിക്കുന്നതിനെ തൊട്ട്, അല്ലദീന ഒരു കൂട്ടരെ, തദ്ഊന എന്ന് വെച്ചാൽ തഅബുദൂന നിങ്ങൾ ആരാധിക്കുന്നു, മിൻദൂനിൽ അള്ളാഹിനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന എന്തിനെയൊക്കെയാണ് അതിനെയൊക്കെ ഞാൻ ആരാധിക്കുന്നതിനെ തൊട്ട് എന്നോട് വിരോധന ഉണ്ടായിട്ടുണ്ട്, നിരോധനം ഉണ്ടായിട്ടുണ്ട്. ഖുൽ നബിയെ അങ്ങ് പറയുക, ലാ അത്തബിയു ഞാൻ പിൻപറ്റുകയില്ല, അഹ്വാ അക്കും നിങ്ങളുടെ താല്പര്യങ്ങളെ, ഫീ ഇബാദത്തിഹ അതിനെ ആരാധിക്കുന്നതിൽ. അപ്പൊ നബി തങ്ങളോട് അതിനെ ആരാധിക്കാൻ വേണ്ടി മുശ്രിക്കുകളോ ഒക്കെ ഒന്ന് ആവശ്യപ്പെട്ട് അപ്പൊ അവരുടെ ആഗ്രഹം നടക്കൂല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി അള്ളാഹ് ഇങ്ങനെ പറയാൻ പറയാണ്. ഖദ്ദലത്തു ഞാൻ പിഴച്ചു പോകും, ഇതൻ അപ്പോഴേക്കും, ഇൻ അത്തബഅതുഹ ഇത്തബഅതുഹ ഇൻ ഇത്തബഅതുഹ കേട്ടോ, ഞാൻ അതിനെ പിൻപറ്റി, ഞാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളെ പിൻപറ്റിയാൽ, നിങ്ങളുടെ താല്പര്യങ്ങളെ പിൻപറ്റിയിട്ട് ഞാനെങ്ങാനും വന്നാൽ ഞാൻ അപ്പോഴേക്കും പിഴച്ചു പോകും. വമാ അന മിനൽ മുഹ്തദീൻ ഞാൻ സന്മാർഗം കിട്ടിയ ആളുകളുടെ കൂട്ടത്തിൽ പെടുകയുമില്ല. ഖുൽ ഇന്നി നബിയെ അങ്ങ് പറയുക, ഇന്നി നിശ്ചയം ഞാൻ അലാ ബയ്യിനത്തിൻ ബയാന ബയ്യിനത്ത് വെച്ചാൽ ബയാനിൻ മിർ റബ്ബി എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള വിശദീകരണത്തിൽ തന്നെയാണ്, യഥാർത്ഥ ഒരു വിശദീകരണം എനിക്ക് കിട്ടുന്നത്, ആ വിശദീകരണത്തിലൂടെയാണ് ഞാനുള്ളത്. വഖദ് കദ്ദബതും ബിഹി ഏതൊരു സ്ഥിതിയിൽ നിങ്ങളോ കളവാക്കിയിട്ടുണ്ട് താൻ ബിഹി ആ വിശദീകരണത്തെ, അല്ല ബിഹി എന്ന് വെച്ചാൽ ആ റബ്ബിനെ, ബി റബ്ബി എൻ്റെ റബ്ബിനെ നിങ്ങൾ കളവാക്കിയിട്ടുണ്ട്, ഞാൻ എൻ്റെ റബ്ബിൽ നിന്നുള്ള വിശദീകരണത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. ഹൈസു ഏതൊക്കെ നിങ്ങൾ എന്താണ് കളവാക്കിയത്, നേരെ കള കള്ള എന്താണ് അള്ള കള്ളനാണ് അന്നൊന്നും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ എങ്ങനെ പറഞ്ഞ് നിങ്ങൾ അള്ളാഹിനെ കളവാക്കിയത്, ഹൈസ അഷ്റക്തും നിങ്ങൾ ശിർക്ക് വെച്ചു ആ നിലക്ക്, അള്ളാഹിനെ കൂടാതെ പങ്കുവെക്കാൻ പറ്റില്ല, അള്ളാഹല്ലേ, അള്ളാഹ്ക്ക് മാത്രമുള്ള അതിനുള്ള അർഹതയുള്ളൂ ഇബാദത്തിന്. മാ ഇന്ദി എൻ്റെ അടുക്കലില്ല, മാ ഒന്ന് തസ്തഅജിലൂന നിങ്ങൾ ആവശ്യ വേഗത്തിൽ ആവശ്യപ്പെടുന്നു, ബിഹി അതിന്, മിനൽ അദാബി ആ ഒന്നെന്തിനാൽ ശിക്ഷയാൽ, നിങ്ങൾ വേഗത്തിൽ ആവശ്യപ്പെടുന്ന ശിക്ഷ ഉണ്ടല്ലോ, ഇങ്ങനെ പരിഹസിച്ച് നബി തങ്ങളോട് പലപ്പോഴും ചോദിക്കും, അങ്ങ് മുഹമ്മദ് നീ പറയുന്ന ശിക്ഷ ഒന്ന് വേഗം കൊണ്ടുവാ എന്നാവശ്യപ്പെടും.
എന്നാൽ ആ ശിക്ഷയൊന്നും എൻ്റെ അടുക്കലില്ല. ഇൻ മൽ ഹുക്മു എന്ന് വെച്ചാൽ മാ ഇല്ല, അൽ ഹുക്കുമു ഹുക്കുമില്ല, ഫീ ദാലിക ആ വിഷയത്തിലുള്ള ഹുക്കുമും പിന്നെ വഗൈ അതല്ലാത്ത വിഷയത്തിലുള്ള ഹുക്കും ഒന്നും ആർക്കല്ലാതെ ഇല്ല, ഇല്ലാലില്ല അള്ളക്ക് മാത്രമുള്ളൂ. നിങ്ങളുടെ വിഷയത്തിൽ വിധി തീർപ്പ് കൽപ്പിക്കുന്ന അള്ളയാണ്, ഞാനല്ല. യഖ്ലിൽ ഖലാ, യഖ്ലിൽ ഖലാ അള്ളാഹു ഖലാഇനെ വിധിയെ വിധിക്കുന്നു. അൽ ഹക്ക യാഥാർത്ഥ്യമായ വിധിയെ അവർ വിധിക്കുന്നു, യാഥാർത്ഥ്യമായ വിധിയെ അവർ വിധിക്കുന്നു. വഹുവ ഖൈറുൽ ഫാസിലീൻ, അവൻ ഫാസിൽ എന്ന് വെച്ചാൽ ഹാക്കിമീൻ വിധികർത്താക്കളിൽ ഏറ്റവും ഉത്തമനായവനാണ് അവൻ. അഫീ ഖിറാത്തിൻ മറ്റൊരു ഖിറാത്തിലുണ്ട് യഖുസു എന്ന്. ഇവിടെ ഇപ്പോൾ യഖ്ലിൽ ഹക്ക എന്നാണ് ഈ ഖിറാത്ത്. നമ്മുടെ ഖിറാത്തൊക്കെ യഖുസു എന്നാണ്. യഖുസുൽ ഹക്ക, യഖുസു ആകുമ്പോൾ അതിൻ്റെ അർത്ഥം അയ്യഖൂലു പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല യാഥാർത്ഥ്യത്തെയാണ് പറയുന്നത്. അവൻ എന്താണ് വിധികർത്താക്കളിൽ ഏറ്റവും ഉത്തമനാണ് എന്ന് നമ്മുടെ ഖിറാത്ത് പ്രകാരം യഖുസു വരുമ്പോൾ അർത്ഥം അങ്ങനെയാണ്. ഖുൽ നബിയെ അങ്ങ് പറയുക ലഹും അവരോട്, ലൗ അന്ന ഇന്ദി തീർച്ചയായും എൻ്റെ അടുക്കലെങ്ങാനും ഉണ്ടായിരുന്നുവെങ്കിൽ മാ ഒന്ന് തസ്തഅജിലൂന ബിഹി അത് വേഗത്തിൽ കിട്ടാൻ നിങ്ങൾ ആവശ്യപ്പെടുന്നു ആ ശിക്ഷ ഉണ്ടല്ലോ അതെങ്ങാനും എൻ്റെ അടുക്കലാണ്, ഞാനാണ് ശിക്ഷയുടെ കൈകാര്യകർത്താവായിരുന്നെങ്കിൽ എങ്കിൽ ലഖുലിയൽ അംറു കാര്യം നടപ്പാക്കപ്പെട്ടേനെ, ബൈനി വബൈനക്കും എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ. അതെങ്ങനെ ബിഅൻ അഅജലഹു ഞാൻ തന്നെ വേഗത്തിലാക്കൽ കൊണ്ട്, ലക്കും നിങ്ങൾക്കായിട്ട്, വ അസ്തരീഹ ഞാൻ എന്താണ് സ്വസ്ഥനാവൽ കൊണ്ടും. അപ്പോൾ നിങ്ങളുടെ നിങ്ങളെ നശിപ്പിച്ചിട്ട് എനിക്കൊരു സ്വസ്ഥത കിട്ടും. അപ്പോൾ നബി നിങ്ങൾ കാരുണ്യവാനല്ലേ, ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കേവലം ഒരു മനുഷ്യൻ്റെ, അത് നബി തങ്ങൾക്ക് അള്ളാഹ് പ്രത്യേകം നൽകിയ റഹ്മത്താണ്. ആ റഹ്മത്തിനെ മാറ്റി വെച്ചാൽ ഒരു സ്വാഭാവിക മനുഷ്യൻ ഉണ്ടാവുന്ന സിദ്ധാവിശേഷണമാണ് ഇവിടെ ആയത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം ശിക്ഷയുടെ നിയന്ത്രണമൊക്കെ അള്ളാഹുടെ അടുക്കലാണ് എന്ന്, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം രക്ഷപ്പെടുന്നതാണ്. വലാകിന്നഹു പക്ഷേ അക്കാര്യങ്ങളൊക്കെ ഇന്ദല്ലാ അള്ളാഹുവിൻ്റെ അടുക്കലാണ്. വല്ലാഹു അള്ളയാണല്ലോ ആലം ആലം കൂടുതൽ അറിയുന്നവൻ ബിൽ ളാലിമീൻ ളാലിമീങ്ങളെ സംബന്ധിച്ചൊക്കെ. മതാ യുആഖിബുഹും അവൻ അവരെ എപ്പോഴാണ് ശിക്ഷിക്കേണ്ടത് എപ്പോഴാണ് ശിക്ഷിക്കുന്നതെന്നൊക്കെ. വൈന്ദഹു അള്ളാഹുവിൻ്റെ അടുക്കൽ, ഇൻദഹു തആല അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ് മഫാത്തിഹുൽ മഫാത്തിഹുൽ ഗൈബി ഗൈബിൻ്റെ താക്കോലുകൾ, ഖസാഇനുഹു അഥവാ അതിൻ്റെ ഖജനാവുകൾ, ഐ അവിത്തുറുക്ക് അല്ലെങ്കിൽ ഖജനാവ് അല്ലെങ്കിൽ ഈ ഗൈബിൻ്റെ വഴികൾ, അൽ മൂസിലത്തു എത്തിക്കുന്ന ഇലാ ഇൽമിഹ ഗൈബിനെ അറിയുന്നതിലേക്ക്, ഒന്നുകിൽ ഗൈബിൻ്റെ ഖജനാവുകൾ അല്ലെങ്കിൽ ഗൈബിനെ അറിയ അറിയാൻ സാധിക്കുന്ന വഴികൾ, ആ വഴികളൊക്കെ ആരുടെ അടുക്കലാണ്? അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ലാ യഅലമുഹ അവകൾ അറിയുന്നില്ല, ഇല്ലാഹു അവനൊഴികെ. വഹിയ ആ ഗൈബിൻ്റെ താക്കോലുകൾ എന്നുള്ളത് അൽ ഹംസത്തു അഞ്ചെണ്ണമാണ്. അല്ലത്തി ഏതഞ്ചെണ്ണം? ഫീ കൗലി അള്ളാഹുവിൻ്റെ ഈ കൗലുള്ള സൂറത്തു ലുഖ്മാനിലുള്ള ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ എന്നുള്ള ആ ആയത്ത് തുടങ്ങുന്നു. അവിടെ ഇന്നല്ലാഹ ഇൻദഹു അള്ളാഹുവിൻ്റെ അടുക്കലാണ് ഇൽമുസ്സാ അന്ത്യദിനത്തെ സംബന്ധിച്ചുള്ള അറിവ്. അൽ ആയത്ത് ഈ ആയത്തിന് പൂർണ്ണമായിട്ട് നീ ഓതിക്കോ. അവിടെ അന്ത്യദിനത്തെ സംബന്ധിച്ചുള്ള അറിവ്, മഴ എവിടെയാണ് വർഷിക്കുക, ഒരു കുട്ടി എന്താണ് വിജയിയാണോ പരാജയമാണോ എന്ന് ഗർഭ ഗർഭാവസ്ഥയിൽ തന്നെ അള്ളാഹ് അറിയുന്നുണ്ട്. പിന്നെ ഒരാൾ നാളെ എന്താണ് ചെയ്യുക, ഒരാൾ എവിടെ വെച്ചാണ് മരിക്കുക, ഇത്തരം കാര്യങ്ങളാണ് അഞ്ച് കാര്യങ്ങൾ. കമാ റവാഹുൽ ബുഖാരി, ബുഖാരി അതിനെ നിവേദനം ചെയ്യുന്നത് പോലെ.
അല്ലെ ബുഖാരി അതിന് നിവേദനം ചെയ്യുന്നതിന് വേണ്ടി ചെയ്യുന്നത് കാരണത്താൽ കാഫിന് താലീലിൻ്റെ അർത്ഥം കൊടുക്കാം. വയഅലമു അള്ളാഹ് അറിയുന്നുണ്ട്, മാ യഹ്ദുസു പുതുതായിട്ടുണ്ടാവുന്ന ഒന്നിനെ, ഫിൽ ബർരി കരയിൽ, അൽ കഫാരി, കഫാർ എന്ന് വെച്ചാൽ വരണ്ട മരുപ്ര പ്രദേശമാണ്, വൽ ബഹരി സമുദ്രത്തിൽ, സമുദ്രം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് അൽ ഖുറല്ലത്തി അലൽ അൻഹാരി, അൽ ഖുറ ഗ്രാമങ്ങളാണ്, നാടുകളാണ്, അല്ലത്തി അങ്ങനെയുള്ള അലൽ അൻഹാർ നദീതീരങ്ങളിലുള്ള നദീതീരങ്ങളിലുള്ള നാടുകളിലും മരുപ്രദേശങ്ങളിലും പുതുതായിട്ട് സംഭവിക്കുന്ന ഒക്കെ അള്ളാഹ് അറിയുന്നുണ്ട്. ഒമാ തസ്കുത്തു വീഴുന്നില്ല, മിൻ സായിദിയാണ് കേട്ടോ, മിൻ വറക്കത്തിന്, അപ്പോൾ ഒരു ഇലയും വീഴുന്നില്ല, മിൻ സായിദയാണെങ്കിലും തഅക്കീദിന് മാനം ഉണ്ടാവില്ല, ഒരു ഇലയും വീഴുന്നില്ല, ഇല്ലാ യഅലമുഹ അള്ളാഹു അതിനെ അറിഞ്ഞുകൊണ്ടല്ലാതെ. വലാ ഹബ്ബത്തിൻ ഒരു ധാന്യവും വീഴുന്നില്ല, ഫി ളുലുമാത്തിൽ അർളി ഭൂമിയുടെ ഇരുട്ടുകളിൽ, വലാ റത്തുബിൻ ഒരു റത്തുബും ഒരു നനഞ്ഞതും വീഴുന്നില്ല, വലാ യാബിസ് ഒരു ഉണങ്ങിയതും വീഴുന്നില്ല. നനഞ്ഞതെന്ന് വെച്ചാൽ നനവുള്ളത്. അത്തുഫുൻ അത് അത്തുഫാണ്, അല വറക്ക, വറക്ക എന്നതിന്മേൽ അത്തുഫാണ്. അപ്പോൾ ഒരു ഇലയും വീഴുന്നില്ല, ഒരു ധാന്യവും വീഴുന്നില്ല, ഒരു നനവുള്ളതും വീഴുന്നില്ല, ഒരു ഉണങ്ങിയതും വീഴുന്നില്ല. ഇല്ലാ ഫി കിതാബിൻ മുബീൻ വ്യക്തമായ കിതാബിൽ ഉണ്ടായിട്ടല്ലാതെ അത്. ഹു അതേതാണ്, അല്ല ഉൽ മഹ്ഫൂളാണ്, വാനലോകത്ത് സംരക്ഷിക്കപ്പെട്ട. ഒരു ഇസ്തിസ്നാവും, ഇവിടുത്തെ ഇസ്തിസ്ന ഉണ്ടല്ലോ, ഇല്ലാ ഫി കിതാബിൻ മുബീൻ എന്നുള്ള ആ ഇസ്തിസ്ന ബദൽ ഇഷ്തിമാല്, ബദൽ ഇഷ്തിമാലാണ്. അതായത് ബദലുൽ കുല്ലു മിനൽ കുല്ലല്ല, ബദലുൽ ബഅൽ അല്ല, പിന്നെ ബദൽ ഇഷ്തിമാലാണ്. മിനൽ ഇസ്തിസ്നായി ഖബ്ലുഹു അതിൻ്റെ മുമ്പുള്ള ഒരു ഇസ്തിസ്ന ഉണ്ടല്ലോ, ഏത് വയഅലമു മാ ഫിൽ ബർരി വൽ ബഹരി വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ എന്ന് പറഞ്ഞില്ലേ, ആ ഇല്ലാ യഅലമുഹ എന്ന ആ ഇസ്തിസ്നായിൽ നിന്നും ഉള്ള ബദൽ ഇഷ്തിമാലാണ് ഈ അതായത് അതിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ അതിൻ്റെ കുല്ലോ അല്ല, പക്ഷെ അതിനോട് നല്ല ബന്ധമുള്ള ഒരു ഇസ്തിസ്ന ആണ്. അതാണ് ബദൽ ഇഷ്തിമാൽ, അഥവാ ഇതിലില്ലാതെ എന്നൊക്കെ അർത്ഥം വരും.